നമസ്കാരം. നമ്മളെ ട്രംപണ്ണൻ ഒന്ന് ശരിക്ക് ശ്വാസം വിട്ടിട്ട് എത്ര കാലായി എന്നാ നിങ്ങൾ വിചാരം? മൂപ്പരൊരു വലിയ കുഴിയൊക്കെ കുത്തിയിട്ട് അതിലേക്ക് അങ്ങ് എടുത്ത് ചാടിയിട്ട് കയറാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. ആ ചൈനയോട് ഇല്ലാത്തതിനും ഉള്ളതിനൊക്കെ അലമ്പിന് പോയിട്ട് ആ കുഴിയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം തപ്പി നടക്കായിരുന്നു. ഒടുക്കം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിനെ കണ്ട് അണ്ണാ കാത്തോളണേ എന്ന് പറഞ്ഞ് കുഴിയിൽ നിന്ന് ഒന്ന് കരകയറാനുള്ള ഒരു ശ്രമമാണ് നടന്നത്. അത് തൽക്കാലം തടി കയച്ചലാക്കിയിട്ടുണ്ട്. ആ കുഴിയിൽ നിന്ന് ഷി ജിൻ പിങ് ഒരു കൈ കൊടുത്ത് കയറ്റിയിട്ടുണ്ട്. എണീറ്റതിന് ശേഷമുള്ള ആ ശ്വാസമാണ് ട്രംപിൻ്റെ സമീപകാലത്തെ ഏറ്റവും മികച്ച ശ്വാസമെടുപ്പ്. അപ്പളേ പറഞ്ഞില്ലേ വേണ്ട വേണ്ട എന്നുള്ള ഭാവം ഷീയുടെ മുഖത്തും നമുക്ക് കാണാം. എന്തായാലും ട്രംപ് തൽക്കാലത്തേക്കൊന്ന് തടി കയച്ചലാക്കി എന്നാണ് ഈ സാഹചര്യത്തിൻ്റെ മലയാളം. ലോകത്ത് സകല രാജ്യങ്ങളിലും വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തി യു എസിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന പഴയ മറ്റുള്ളവരുടെയൊക്കെ പരിപാടി കുറച്ച് ഡിഗ്രി കൂട്ടിയിട്ടിട്ടാണ് ട്രംപ് ആവിഷ്കരിച്ചത്. തൻ്റെ രണ്ടാം ടേമിൽ അമ്മാതിരി കളിക്കാണ് മൂപ്പരിറങ്ങിയത്. ലോക പോലീസല്ലേ, ആരായാലും അനുസരിക്കണ്ടേ എന്ന ഭാവമാണ് മൂപ്പർക്ക് എല്ലാ രാജ്യങ്ങളോടും. യുക്രൈൻ യുദ്ധം തീർക്കാൻ റഷ്യയെ ഭീഷണിപ്പെടുത്തി, നടക്കാതായപ്പോൾ റഷ്യയുടെ കൂട്ടുകാരായ രാഷ്ട്രങ്ങളെയും ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇറങ്ങിത്തിരിച്ച് ഇതുവരെ സംഗതി കൊള്ളായിരുന്നു എന്ന് നോക്കി വിചാരിച്ച് നിൽക്കുകയായിരുന്നു മൂപ്പര്. പിന്നെ അങ്ങോട്ട് ക്ലച്ച് അങ്ങ് പോയി. ഒടുക്കം ചൈനക്കെതിരെ നീങ്ങിയപ്പോൾ ബെല്ലും ബ്രേക്കും പോയി, ചടപടാന്ന് വീഴുന്ന മട്ടായി. അഞ്ച് പത്ത് പതിനഞ്ച് എന്നെല്ലാം പറഞ്ഞ് നൂറ്റി അമ്പത്തഞ്ച് ശതമാനം വരെ തീരുവയും അങ്ങ് ഭീഷണിയിലൂടെ പ്രഖ്യാപിച്ചു. പണ്ടേ വെല്ലുവിളികളും തിരിച്ചടികളും ഒന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടി ചൈനക്കില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടലും ഇല്ല. എന്നാൽ സ്വന്തം നെഞ്ചത്തോട്ട് ആരെങ്കിലും കയറിയാൽ പിന്നെ മൂപ്പര് ഷി ജിൻ പിങ് തന്നെ ഒരിറക്കം ഇറങ്ങും. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. നൈസായി ചില തീരുമാനങ്ങൾ ചൈന എടുത്തു. കുറേയൊക്കെ ട്രംപ് സഹിച്ചു. തിരിച്ചു ഭീഷണിപ്പെടുത്തി നോക്കി, ഒരു രക്ഷയില്ല. ഒടുക്കം സോയാബീൻ ഇറക്കുമതി കൂടി നിർത്തിയതോടെ യു എസ് വെള്ളം കുടിച്ചു. യു എസിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗം, അതിൻ്റെ നിലനിൽപ്പ് പ്രശ്നത്തിലായി. അതോടെ ട്രംപ് കുരുങ്ങി. അണ്ണാ കാപ്പാത്തുങ്കോ എന്ന് പറഞ്ഞ് ഷീ ജിൻ പിങ്ങിൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടം ഓടിയതാണ്. ദക്ഷിണ കൊറിയയിൽ ഒരു കൂടിക്കാഴ്ചയും സംഘടിപ്പിച്ച് തൽക്കാലത്തേക്ക് തടികയച്ചിലാക്കി. ഇപ്പതാ ഇങ്ങ ഇങ്ങോട്ട് ആശ്വസിച്ച് ഒരു ശ്വാസവും വിട്ട് ഒരു നിൽപ്പാണ്. ആറു വർഷത്തിന് ശേഷമാണ് ഇരു നേതാക്കളും ഒരു കൂടിക്കാഴ്ച നടത്തിയത്. തീരുവ പ്രശ്നത്തിൽ ചൈനക്കെതിരായ വെല്ലുവിളികളുടെയും ഭീഷണിയുടെയും തുടർച്ചയായി ചൈന തിരിച്ചടിച്ചതോടെയാണ് ട്രംപിന് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാതായത്. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടും എന്ന് ട്രംപ് പറഞ്ഞു. ചൈനയുമായി ദീർഘകാലത്തേക്ക് അതിഗംഭീരമായ ബന്ധം ഉണ്ടാകും എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപിന്റെ വാഗ്ദാനം. ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് ഷീ ജിൻ പിങ്ങും വിശദീകരിച്ചു. ട്രംപിന്റെ ഏറ്റവും വലിയ ആവശ്യം സോയാബീൻ വാങ്ങുന്നത് നിർത്തിയത് പിൻവലിക്കണം എന്നതായിരുന്നു. ട്രംപിന്റെ തീരുവക്കളി കൂടിയപ്പോൾ സോയാബീൻ ഇറക്കുമതി രണ്ട് മാസമായി ചൈന നിർത്തിവെച്ചിരിക്കുകയാണല്ലോ. അതങ്ങ് ബ്രസീൽ അടക്കമുള്ള തെക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. നിങ്ങളില്ലെങ്കിലും ഞങ്ങൾ ഇവിടുന്നൊക്കെ വാങ്ങിച്ചോളാന്നായി ചൈന. ട്രംപിന്റെ ഈ ഗതികേട് മനസ്സിലാക്കി ട്രംപിന്റെ അപേക്ഷ പരിഗണിച്ച് സോയാബീൻ വാങ്ങുന്നത് തുടരാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തു. ഒപ്പം റെയർ എർത്ത് കയറ്റുമതി നിരോധനവും ഒരു വർഷത്തേക്ക് മരവിപ്പിക്കും. ചൈനയുടെ മനംമാറ്റത്തിന് പകരമായി ചൈനീസ് ഫെന്റാനിലിന് മേൽ ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി തീരുവ ഇരുപതിൽ നിന്ന് പത്ത് ശതമാനമാക്കി കുറച്ചു ട്രംപ്. ചൈനയ്ക്ക് മേലുള്ള തീരുവ അമ്പത്തേഴിൽ നിന്ന് നാൽപ്പത്തേഴ് ശതമാനമാക്കി കുറക്കുന്നതായി ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. നൂറ് നൂറ്റമ്പത്തഞ്ച് എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ, ആ ഭീഷണിയും റദ്ദാക്കി. ചൈനയ്ക്ക് ശേഷം പതിവ് പോലെ സംയുക്ത വാർത്താ സമ്മേളനത്തിനൊന്നും ഒന്നിച്ച് ഷീ നിന്നില്ല ട്രംപിനൊപ്പം. ഒടുക്കം ഇരുവരും വെവ്വേറെ പ്രസ്താവന നടത്തി പിരിഞ്ഞ് ട്രംപ് സമാധാനത്തോടെ അമേരിക്കയിലേക്ക് മടങ്ങി. കൂടിക്കാഴ്ചക്കിടെ ട്രംപും ഷീയും സംസാരിച്ചത് എന്ത് എന്നതാണ് മറ്റൊരാകാംക്ഷ. നമ്മൾ തമ്മിൽ വളരെ വിജയകരമായൊരു മീറ്റിംഗ് ഉണ്ടാകുമെന്ന് തുടങ്ങുമ്പോൾ തന്നെ ട്രംപ് പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ താങ്കൾ വളരെ കടുപ്പമുള്ള ഒരു നെഗോഷിയേറ്ററാണ് എന്ന് ട്രംപ് ആ സംഭാഷണത്തിൽ പറഞ്ഞു. അത് നല്ലതല്ല, നമ്മൾ പരസ്പരം നന്നായി അറിയുന്ന ആളുകളാണല്ലോ, നമുക്ക് സംസാരിക്കാം. എൻ്റെ പ്രിയ സുഹൃത്തിനൊപ്പം ഇരിക്കാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയാണ്. ഞാൻ കരുതുന്നത് നമ്മൾ ഇതിനകം ധാരാളം കാര്യങ്ങളിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ചും കൂടി ധാരണയിലെത്തും. പക്ഷേ പ്രസിഡന്റ് ഷീ ഒരു വലിയ രാജ്യത്തിൻ്റെ വലിയ നേതാവാണ്. ഞാൻ കരുതുന്നു നമുക്ക് ഏറെക്കാലത്തേക്ക് അതിശയകരമായൊരു ബന്ധം തുടരേണ്ടതുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് ഇതൊക്കെ ഇങ്ങനെ സംഗതി നിങ്ങൾ വലിയ ആളൊക്കെ തന്നെ, പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മളെ കൈച്ചലാക്കി തരണം എന്നാണ് ട്രംപ് പറഞ്ഞതിൻ്റെ മലയാളം. പിന്നീട് ഷീ വിശദമായി തന്നെ സംസാരിച്ചു. സീ ഷീയുടെ സംഭാഷണം ഞാൻ കൃത്യമായി മലയാളത്തിൽ വായിക്കാം. നമ്മൾ മൂന്ന് തവണ ഫോണിൽ സംസാരിച്ചു, ഏതാനും കത്തുകളും കൈമാറി. ചൈന ഈ സൗഹൃദത്തിൽ മൊത്തത്തിൽ സ്ഥിരത പുലർത്താനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ വ്യത്യസ്ത ദേശീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരേ കാഴ്ചപ്പാടിലായിരുന്നില്ല ചൈനയും യു എസും. ലോകത്തിലെ രണ്ട് പ്രമുഖ സമ്പദ് വ്യവസ്ഥകൾക്ക് ഇടയ്ക്കിടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. കാറ്റിലും തിരമാലകളിലും വെല്ലുവിളികളിലും ചൈന യു എസ് ബന്ധങ്ങളുടെ തത്വത്തിൽ നിങ്ങളും ഞാനും ശരിയായ പാതയിൽ തുടരുന്ന സാഹചര്യം സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചൈന യു എസ് ബന്ധങ്ങളുടെ ഭീമൻ കപ്പൽ സ്ഥിരമായി മുന്നോട്ട് പോകുന്നത് ഉറപ്പാക്കുകയും വേണം. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ചൈനയുടെ വികസനം അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാനുള്ള നിങ്ങളുടെ ദർശനവുമായി കൈകോർക്കുന്നു എന്നാണ്. നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം സഹായിച്ച് വിജയിക്കാനും സമൃദ്ധമായി വളരാനും കഴിയും എന്നാണ് ഷി ജിൻപിങ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ചൈനയും യു എസും പങ്കാളികളും സുഹൃത്തുക്കളും ആയിരിക്കണം എന്ന്. ഇത് ചരിത്രം നമ്മളെ പഠിപ്പിച്ചതാണ്, യാഥാർത്ഥ്യം ആവശ്യപ്പെടുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏറ്റവും പുതിയ റൗണ്ട് കൺസൾട്ടേഷനിൽ നമ്മുടെ രണ്ട് സാമ്പത്തിക വ്യാപാര ടീമുകൾ ഓരോരുത്തരുടെയും പ്രധാന ആശങ്കകൾ പരിഹരിക്കുന്നതിൽ അടിസ്ഥാന ധാരണയിൽ എത്തിയിരുന്നു. പ്രോത്സാഹജനകമായ പുരോഗതി കൈവരിച്ചു. ഇത് ഇന്നത്തെ നമ്മുടെ മീറ്റിംഗ് ആവശ്യമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. Mister president, China U S ബന്ധങ്ങൾക്ക് ദൃഢമായ അടിത്തറ പണിയാനും രണ്ട് രാജ്യങ്ങളുടെയും വികസനത്തിന് നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാനും നിങ്ങളോടൊപ്പം തുടർന്ന് പ്രവർത്തിക്കാൻ ഞാനും ചൈനയും തയ്യാറാണ്.
നിങ്ങൾ ലോകസമാധാനത്തെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കുന്നു. വിവിധ പ്രാദേശിക ഹോട്ട്സ്പോട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉത്സാഹം കാണിക്കുന്നു. ഗാസ സീസ് ഫയർ കരാറിൻ്റെ ഏറ്റവും പുതിയ പൂർത്തീകരണത്തിനുള്ള വലിയ സംഭാവനയെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മലേഷ്യ സന്ദർശന വേളയിൽ കംബോഡിയ തായ്ലൻഡ് അതിർത്തിയിലെ സമാധാനത്തിനുള്ള സംയുക്ത പ്രഖ്യാപനം ഒപ്പിടുന്നത് നിങ്ങൾ സാക്ഷ്യം വഹിച്ചു. അതിന് നിങ്ങൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയതായും നമുക്കറിയാം. ചൈന നമ്മുടെ സ്വന്തം രീതിയിൽ കംബോഡിയയും തായ്ലൻഡിലെയും അവരുടെ അതിർത്തി തർക്കങ്ങൾ ശരിയായി പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട്. മറ്റ് പ്രശ്നബാധിത മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമാധാന ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കാനും ഇടപെടുന്നു. ഇന്നത്തെ ലോകം ധാരാളം കടുപ്പമുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ചൈനയും യു എസും വലിയ രാജ്യങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച് നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കും ലോകത്തിനാകമാനത്തിനും വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് കൂടുതൽ മഹത്തായതും ശക്തമായതുമായ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയും. ഇതാണ് ഷീ പറഞ്ഞ കാര്യം. ഇനി അതിനുശേഷം ട്രംപ്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ട്രംപ് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. മൂപ്പര് ഭയങ്കര സമാധാന പ്രേമിയാണ്, യുദ്ധം അവസാനിപ്പിച്ചു എന്നൊക്കെയുള്ള പതിവ് കാര്യങ്ങൾ. അതിൽ ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വലിയ യുദ്ധം ഉണ്ടാകുമ്പോൾ പോയപ്പോൾ ഞാനാണ് അവസാനിപ്പിച്ചത്, എനിക്ക് നോബൽ സമ്മാനം തരണം എന്നുള്ള മൂപ്പരെ പരിപാടി ഉണ്ടല്ലോ. ഇന്ത്യ അത് അംഗീകരിച്ചിട്ടില്ല, നമ്മുടെ പ്രധാനമന്ത്രിയും അതിന് അനുകൂലമായി പരസ്യമായി സംസാരിച്ചിട്ടില്ല. എങ്കിൽ പോലും ട്രംപ് പോയിടത്തൊക്കെ ഇത് പറയും. ഇവിടെയും അത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ ഭാഗം ഞാൻ പറയാം. നോക്കൂ, ഞാൻ ഇന്ത്യയുമായി വ്യാപാര കരാർ ചെയ്യുകയാണ്. പ്രധാനമന്ത്രി മോദിയോട് എനിക്ക് വലിയ ബഹുമാനവും സ്നേഹവുമുണ്ട്. നമുക്ക് മികച്ചൊരു ബന്ധമുണ്ട്. അതുപോലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി മികച്ച ആളാണ്, ഫീൽഡ് മാർഷലും. ഫീൽഡ് മാർഷൽ എന്ന് വിളിക്കുന്നത് അദ്ദേഹം മികച്ച യോദ്ധാവായതിനാലാണ്. ശരിക്കും മികച്ച ആളാണ്. ഞാൻ എല്ലാവരെയും അറിയും. ഞാൻ വായിക്കുന്നത് ഏഴ് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, അവർ പോരടിക്കുന്നു, ശരിക്കും യുദ്ധം തുടങ്ങി വെച്ചിരിക്കുന്നു, വലിയ കാര്യമാണ് എന്നാണ്. ഇത് രണ്ട് ആണവ രാഷ്ട്രങ്ങളാണ്, ശരിക്കും പോരടിക്കുന്നു. ഞാൻ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് നിങ്ങളോട് വ്യാപാര കരാർ ചെയ്യാൻ പറ്റില്ല ഇങ്ങനെയാണെങ്കിൽ. ഇല്ല ഇല്ല, നമ്മൾ കരാറുണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല പറ്റില്ല, നിങ്ങൾ പാകിസ്ഥാനുമായി യുദ്ധം തുടങ്ങുന്നു, നമ്മൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പാകിസ്ഥാനെ വിളിച്ചു, നിങ്ങൾ ഇന്ത്യയുമായി പോരടിക്കുന്നതിനാൽ നമ്മൾ നിങ്ങളോട് വ്യാപാരം ചെയ്യില്ല, രണ്ട് ആണവ രാഷ്ട്രങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വ്യാപാരം ഞാൻ ഇങ്ങനെയാണെങ്കിൽ നിർത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഇല്ല, നിങ്ങൾ ഞങ്ങളെ പോരടിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഇരുവരും അങ്ങനെ പറഞ്ഞു. അവർ യുദ്ധം ചെയ്യുന്നവരാണ്, അവർ ശക്തരാണ്. ഞാൻ പറയാം, പ്രധാനമന്ത്രി മോദി ഏറ്റവും നല്ല രൂപമുള്ള ആളാണ്, അദ്ദേഹം നിങ്ങളുടെ അച്ഛനെ പോലെ കാണപ്പെടും, പക്ഷെ അദ്ദേഹം കടുപ്പക്കാരനാണ്. ഇല്ല, ഞങ്ങൾ പോരടിക്കും, പക്ഷെ കുറച്ച് കഴിഞ്ഞ് അവർ നല്ല ആളുകളും ആകും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ശരിക്കും രണ്ട് ദിവസത്തിനകം അവർ വിളിച്ചു, ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി പോരടിക്കുന്നത് നിർത്തി എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? അത് അത്ഭുതകരമല്ലേ? ബൈഡൻ ഇത് ചെയ്യുമായിരുന്നോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ കരുതുന്നില്ല, പക്ഷെ ഞാൻ ചെയ്യും എന്നാണ് ട്രംപ് പറയുന്നത്. മിക്കവാറും ആളുകൾ ഇത് ചിന്തിക്കില്ലായിരുന്നു, പക്ഷെ അവർ ചിന്തിക്കാത്തടത്ത് ഞാൻ ചിന്തിച്ചു. ഇതാ നമ്മൾ കരാർ ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളൊരു അധിക വാചകം ചേർക്കുന്നു, നിങ്ങൾ തമ്മിൽ വെടിവെക്കുന്നത് നിർത്തണം എന്ന്. ഏഴ് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, യുദ്ധം നിർത്തണം എന്ന്. പിന്നാലെ അവർ യുദ്ധം നിർത്തി. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വ്യാപാരത്തെ ഉപയോഗിച്ച് ലോകത്ത് സമാധാനം ഉണ്ടാക്കുക എന്നൊരു തന്ത്രം ഞാൻ പയറ്റി വിജയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യുദ്ധം ഉണ്ടാക്കാൻ പോകുന്നവരോട് ഞങ്ങൾ വ്യാപാരം കട്ട് ചെയ്യും എന്ന് പറയുമ്പം യുദ്ധം നിർത്താം ചെയ്യൂല എന്ന് തിരിച്ചു പറയും എന്നാണ് ട്രംപ് പറയുന്നത്.
പിന്നീട് ചൈനക്കടക്കം ചുമത്തിയ തീരുവകളെക്കുറിച്ച് ട്രംപ് പറഞ്ഞു. തീരുവകൾക്ക് വാറണ്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഓരോ രാജ്യത്തിനും ഇരുന്നൂറ്റമ്പത് ശതമാനം തീരുവ ചുമത്തുമെന്ന്. അതായത് നിങ്ങൾക്കൊരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് ശതമാനത്തിന് നിങ്ങൾക്കൊന്നും വിൽക്കാനും പറ്റൂല, ബിസിനസ് കൊണ്ടുപോകാനും പറ്റില്ല. അതായത് നമുക്ക് നിങ്ങളോട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് പറയുന്നതിനുള്ള ഒരു നല്ല മാർഗം. അത് പറയേണ്ടതില്ല, കാരണം അത് മോശമാണ്. നമുക്ക് നിങ്ങളോട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ശതമാനം തീരുവ ചുമത്തും എന്നാണ്. അവർ അത് മനസ്സിലാക്കി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ യുദ്ധമില്ല, ആളുകൾ കൊല്ലപ്പെട്ടില്ല. അതെന്നെ വളരെ സന്തോഷിപ്പിച്ചു. ഞങ്ങളെല്ലാം കൂടി ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് റഷ്യ, യുക്രൈൻ, ചൈന, ഇന്ത്യ എന്നൊക്കെയുള്ള മറ്റൊരു തീരുവ ചുങ്കം ചുമത്തൽ പരിപാടിയിലേക്ക് ട്രംപ് കടന്നത്. എന്തായാലും അതിൻ്റെ വിശദാംശം പറഞ്ഞില്ല. ആശംസയും പ്രസംഗവും എല്ലാം കഴിഞ്ഞ് ഷി ജിൻ പിങ് കുരുക്കിയ കുരുക്കിൽ നിന്ന് തൽക്കാലത്തേക്ക് കൈച്ചലാക്കി സ്ഥലം വിട്ടു ട്രംപ്. ഇതേസമയം അപ്പുറത്ത് പുതിയൊരു അധ്യായം ആരംഭിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള സംഘർഷത്തിലേക്ക് പുതിയ സാഹചര്യം പോവുകയാണ് എന്ന സൂചനകളാണ് വരുന്നത്. ആണവായുധങ്ങൾ പരീക്ഷിക്കാനുള്ള അമേരിക്കയുടെ നീക്കം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ആശങ്കകളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ട്രംപ് യുദ്ധകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയത്രേ. ആണവ ശക്തിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങളുടെ പരീക്ഷണങ്ങളുമായി റഷ്യ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ നിർദ്ദേശവും നടപടിയും. കഴിഞ്ഞ ദിവസമാണ് പതിനഞ്ച് മണിക്കൂറോളം തുടർച്ചയായി സഞ്ചരിക്കാൻ കെൽപ്പുള്ള ആണവ മിസൈലുകൾ റഷ്യ പരീക്ഷിച്ചത്. റഷ്യയിൽ നിന്ന് സഞ്ചരിച്ചാൽ വാഷിംഗ്ടൺ വരെ എത്താൻ കെൽപ്പുള്ള മിസൈലുകളാണ് അവ എന്ന് യുദ്ധകാര്യ ലേഖകർ വ്യാഖ്യാനവും ചമച്ചിരുന്നു. നിലവിൽ റഷ്യയുമായി ട്രംപ് കടുത്ത ശത്രുതയിലേക്ക് എത്തുന്ന മട്ടിലാണ് കാര്യങ്ങൾ. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഏത് നയവും പയറ്റുമെന്ന നിലപാട് വ്യക്തമാക്കുകയും ഇനി അവരുമായി സൗഹൃദമില്ലെന്ന് പറയുകയും ട്രംപ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയായിരുന്നു റഷ്യയുടെ പരീക്ഷണം. ഇത് വലിയ ആശങ്ക അമേരിക്കക്കുണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ നിർദ്ദേശം, പരീക്ഷണങ്ങൾക്കായി, ആണവ പരീക്ഷണങ്ങൾക്കായുള്ള നിർദ്ദേശം. ചില രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന് മറുപടിയായാണ് നടപടിയെന്ന് ട്രംപ് സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റു രാജ്യങ്ങൾക്ക് ഉള്ളതിനേക്കാൾ ആണവായുധങ്ങൾ അമേരിക്കക്കുണ്ട് എന്ന് ട്രംപ് പറഞ്ഞതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനയുമായുള്ള വ്യാപാര പ്രശ്നം പരിഹരിച്ചപ്പോൾ അടുത്തത് റഷ്യയുമായുള്ള നേരിട്ടുള്ള പോരാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.